മഴക്കാലമായതോടെ ജനത്തെ വലച്ച് പുത്തൂർ പഞ്ചായത്തിലെ റോഡുകൾ. പുത്തൂരിലെയും വെട്ടുക്കാടിലെയും റോഡുകൾ തകർന്നതുമൂലം മലയോര മേഖലയിലെ യാത്രാക്ലേശം ഇരട്ടിയായി.
കനത്ത മഴയിൽ ചെളിക്കുളമായി മാറിയ പുത്തൂരിലെയും വെട്ടൂക്കാടിലെയും റോഡുകൾ കടന്നു കിട്ടണമെങ്കിൽ ഏറെ പെടാപ്പാടുപെടണം. വളഞ്ഞു പുളഞ്ഞും സർക്കസ് അഭ്യാസിയുടെ മെയ്വഴക്കം പുറത്തെടുത്തും വേണം വൻഗർത്തങ്ങൾ നിറഞ്ഞ റോഡുകൾ താണ്ടാൻ. ഇതിനിടയിൽ ഗട്ടറിൽ വീണ് നടുവൊടിയാതെ രക്ഷപ്പെട്ടാൽ ഭാഗ്യം.
ഈ വഴി ഒന്നും കടന്നു പോകാൻ പറ്റുന്നില്ല. വണ്ടി വിളിച്ചാൽ പോലും വരില്ല. കൊച്ചുങ്ങളെ സ്കൂൾ വണ്ടി ഉണ്ട്. കഴിഞ്ഞ വർഷം തന്നെ താന്ന് 2 വർഷമായി റോഡ് ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ഞങ്ങളിപ്പോൾ എന്ത് ചെയ്യണം? ഒരു വണ്ടി ഒരു മേലാതെ വന്നാൽ പോലും ഒരു വണ്ടി വിളിച്ചാൽ പോലും വരില്ല.
വെട്ടൂക്കാടിൽ നിന്നും വലക്കാവിലേക്കുള്ള തമ്പുരാട്ടിമൂല തോണിപ്പാറ റോഡിന്റെ സ്ഥിതി ഏറെ പരിതാപകരമാണ്. 15 വർഷത്തോളമായിട്ടും റോഡിന് ശാപമോക്ഷം ലഭിക്കാത്തതുകൊണ്ട് ചതിക്കുഴികളിൽ വീണ് വലഞ്ഞ നാട്ടുകാർ അധികാരികളുടെ കണ്ണു തുറപ്പിക്കാൻ വഴിയുടെ വിലാപം ഉൾപ്പെടുത്തി ഒരു ഫ്ലക്സും ഉയർത്തി. നടുവൊടിക്കുന്ന പരുവമായ റോഡിന്റെയും നാട്ടുകാരുടെയും സങ്കടത്തിനു മുന്നിൽ അധികാരികൾക്ക് യാതൊരു കുലുക്കവുമില്ല. വെട്ടൂക്കാട് ചെമ്മരട്ട പൊന്നൂക്കര റോഡിനും ഈ വഴി കടന്നുപോകുന്നവർക്കും ദുർഗതി തന്നെ. കുണ്ടും കുഴിയും നിറഞ്ഞതിനു പുറമെ റോഡിലെ വെള്ളക്കെട്ടും ജനത്തിന്റെ യാത്രാക്ലേശം ഇരട്ടിയാക്കുന്നു.
പുത്തൂർ പഞ്ചായത്തിലെ ചെറിയ വഴികളൊക്കെ ടാർ ചെയ്ത് കൊടുക്കാൻ ഭയങ്കര വ്യഗ്രത ഇതൊക്കെ അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രധാനമായി ആളുകൾ പോകുന്ന വഴികളൊന്നും ടാർ ചെയ്യാൻ യാതൊരു വിധത്തിലുള്ള അനുകൂല ഇതുകളൊന്നും അധികാരികൾ സ്വീകരിക്കുന്നില്ല. അത് ആളുകളുടെ ഇടയിൽ വളരെ അമർഷമാണ്.
പുത്തൂർ പഞ്ചായത്ത് ഓഫീസ് സ്ഥിതി ചെയ്യുന്ന പുത്തൂർ സെന്ററിലെ റോഡിന് ശനിദശയാണ്. മൂക്കിന് താഴെ പാതാളക്കുഴികൾ രൂപപ്പെട്ടിട്ടും പേരിനെങ്കിലും ഇവ അടയ്ക്കാൻ അധികൃതർ തയ്യാറായിട്ടുമില്ല. ഇടുങ്ങിയ പുത്തൂർ സെന്ററിലെ റോഡ് വികസനവും എങ്ങുമെത്താത്ത സ്ഥിതിയാണ്. പുത്തൂർ പൗണ്ട് റോഡിലും നാട്ടുകാരെ വീഴ്ത്തുന്ന നിരവധി മരണക്കെണികൾ രൂപപ്പെട്ടു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ മലയോര മേഖലയിലുള്ളവർ സൂക്ഷിക്കുക, നിങ്ങൾ അപകടം പതിയിരിക്കുന്ന റോഡിലാണ്. തോടുകളായി മാറിക്കഴിഞ്ഞ പുത്തൂർ വെട്ടൂക്കാട് മേഖലകളിലെ ഈ റോഡുകൾ താണ്ടി ലക്ഷ്യസ്ഥാനത്തെത്തുക എന്നുള്ളത് ഇന്ന് വലിയൊരു കടമ്പ തന്നെയാണ്. തങ്ങളുടെ ദുരിതയാത്ര കണ്ടിട്ടും അധികൃതർ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്നാണ് ജനങ്ങളുടെ പരാതി. ക്യാമറമാൻ കൃഷ്ണകുമാർ കെ മലയിലിനൊപ്പം ശ്രീകേഷ് വെള്ളാനിക്കര, Tcv News.